Good morning. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, നമ്മൾ അന്ന് MCU repair ചെയ്തില്ലേ, ആ റിപ്പയർ ചെയ്ത വണ്ടിൻ്റെ ഈ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് പോയിട്ടുണ്ട്. വീല് കണ്ടില്ലേ, നല്ല ഷെയ്ക്കാണ്, കണ്ടില്ലേ, നല്ല ഷെയ്ക്കാണ്. ഇത് ഓടുമ്പോൾ നല്ല വളരെ വലിയ ഷെയ്ക്കായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബെയറിങ് നമുക്കൊന്ന് സ്വന്തമായിട്ട് മാറ്റാൻ, ഞാൻ കമ്പനിയിലൊന്നും പോകാതെ മാറ്റാൻ കഴിയുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് പഠിച്ചു നോക്കാം. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ അതിനെപ്പറ്റി ഒരു ചെറിയൊരു ഐഡിയ ഉള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഞാനും മുമ്പൊന്നും അയച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് അയക്കുകയാണ്. അപ്പോൾ ഞാൻ ആ അയക്കണത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് അയച്ചു നോക്കല്ലേ, ഒത്തിരി നല്ല ഷെയ്ക്കാ കണ്ടില്ലേ. അപ്പോൾ അത് മാറ്റാനുള്ള പരിപാടി കേട്ടോ. നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ചില ആൾക്കാർക്ക് ചില അഭിപ്രായം ഉണ്ട്, നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചില്ല എന്ന്. അപ്പോൾ ഇതേതായാലും ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. ഇതായിട്ടല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള തുടർന്നുള്ള എല്ലാ വീഡിയോയിലും ഫുള്ളായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ വീലയക്കണം. വീലയക്കണമെങ്കിൽ അതിനുള്ള സ്പാനർ ഉണ്ട്. അപ്പോൾ ഇതാണ് അതിനുള്ള സ്പാനർ. ഇത് നമുക്കൊരു പുതിയ വണ്ടി വാങ്ങുന്ന നേരത്ത് കമ്പനി തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെയാണ് ഞാനിത് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതാ ആദ്യം തന്നെ ഇതിൽ കൊടുക്കുക, എന്നിട്ട് ഇത് തിരിച്ചയക്കുക കേട്ടോ. ഇനി ഞാൻ അയക്കണത് പിന്നെ വേറെ ഒന്നും കാണാനുണ്ടാവില്ലല്ലോ. ഓക്കെ, അത് നമ്മൾ വീല് അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. വീല് അയച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ 4 സ്ക്രൂ നല്ല സുഖമായിട്ട് പോകുന്നു. പക്ഷേ അഞ്ചാമത്തെ സ്ക്രൂ അയക്കാൻ നേരത്ത് ഭയങ്കര ടൈറ്റ് ബുദ്ധിമുട്ടായി. അങ്ങനെ നമ്മൾ എലാങ്കി പൊട്ടി കുറച്ച് ബുദ്ധിമുട്ടായി. അങ്ങനെ അവസാനം ഒരു സുഹൃത്ത് മുഖേന അറിഞ്ഞു ഇതുപോലുള്ളൊരു ബോക്സ് എലാങ്കി ഉണ്ട്, അപ്പോൾ അത് വാങ്ങിച്ചാൽ മതിയെന്ന്. അപ്പോൾ അയാളുടെ കുറച്ച് ഹെൽപ്പുണ്ടായി. ഏതായാലും അങ്ങനെ ആ സാധനം വാങ്ങിച്ച് ഏതായാലും അത് അയച്ച് പിന്നെ നമുക്ക് ആ ബ്രേക്ക് സംബന്ധമായി ബ്രേക്കിൻ്റെ ആ ഭാഗം അയച്ചിട്ട് ബാക്കിയുള്ള നമുക്ക് മാറ്റി തുടങ്ങാം. മാത്രമല്ല ഞാൻ 2 ബാരിങ്ങും വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. 2 ബാരിങ് വാങ്ങി വെച്ചു. ഈ 2 ബാരിങ്ങിനും കൂടി നമുക്കിപ്പോൾ 300 രൂപയായി കേട്ടോ. ഈ സാധനത്തിന് നല്ല വില കേട്ടോ. ഇത് 140 റുപ്യ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അയക്കേണ്ടത് ഇതാ ഈ കാണുന്ന ഈ ഒരു സ്ക്രൂ, പിന്നെ ഇതാ ഈ ഒരു കാണുന്ന ഈ ഒരു സ്ക്രൂ, ഈ 2 സ്ക്രൂ അയക്കണം കേട്ടോ. അപ്പോൾ അയക്കണത് കാണിക്കില്ല, അത് രണ്ടോ സ്പാൻഡർ വെച്ച് അയക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അയച്ചു കഴിഞ്ഞിട്ടുണ്ട്, ലൂസാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അയക്കണം. അപ്പോൾ ഇത് അയക്കാൻ പറ്റിയ സ്പാൻഡർ എൻ്റെ അടുത്തില്ല. അപ്പോൾ ഞാൻ നമ്മളെ അയൽവാസിനൊന്ന് പോയി കണ്ടു. അപ്പോൾ അയൽവാസിൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അത് അയൽവാസിൻ്റെ അടുത്ത് വായ്പയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതും കൂടെ അയക്കാം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബോൾട്ട് അയച്ചെടുത്തു. ഇനി നമ്മളിത് ഇങ്ങോട്ട് ഊരിയെടുക്കാം കേട്ടോ. ബോൾട്ട് കേട്ടോ, ഇനി നമ്മളിത് ഊരിയെടുക്കാം. അപ്പോൾ അത് ഊരി പോകുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത് ഊരി പോന്നിട്ടുണ്ട്. പക്ഷേ ഈ ബെയറിങ്ങിന് വലിയ കുഴപ്പമില്ല തോന്നുന്നുണ്ട്. പക്ഷേ ഈ ഭാഗത്തെ ബെയറിങ് കണ്ടില്ലേ, ഇതാകെ കാണുന്നുണ്ടോ? കണ്ടോ, നല്ല ജെർക്ക് ചെയ്യുന്നുണ്ട്. അതായത് വൃത്തികേടായിട്ടുണ്ട്. ഇങ്ങനെ കണ്ടില്ലേ, ഷേക്കാവുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഇനി ഇത് അയക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇതിൻ്റെ ഈ രണ്ട് ലോക്ക് അയച്ചെടുക്കണം. എന്നിട്ട് പുള്ളർ വെച്ച് വലിക്കേണ്ടതാണ്. നോക്കട്ടെ, ചിലപ്പോൾ പുള്ളർ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. നോക്കട്ടെ, രണ്ട് ഭാഗത്തുണ്ടാവും അതേമാതിരിയിൽ ലോക്ക്. ഇതാ. അപ്പോൾ ഇനി ഒരു പഴയ പ്ലെയർ ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലെയർ കൊണ്ട് ആ ലോക്ക് അയക്കാനുള്ളൊരു സംവിധാനം ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മളാ പ്ലെയർ ഇതാ ഇങ്ങനെ ആണ്ടാക്കിയെടുത്ത് കണ്ടില്ലേ. പിന്നെ ഇതുകൊണ്ട് കുത്തി പിടിച്ചെടുക്കാൻ പറ്റും. എടുക്കട്ടോ. നമ്മളെ രണ്ട് ലോക്കും അഴിച്ചെടുത്തിട്ടുണ്ട്. ഒറ്റക്ക് വീഡിയോ എടുക്കണോണ്ട് നിങ്ങളെ കാട്ടിത്തരാനുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അയക്കണ് കാട്ടി തന്നിരുന്നു. നമ്മൾ അത് അയക്കാൻ വേണ്ടിയിട്ട്, ആ ലോക്ക് അയക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു മോന ആദ്യം തന്നെ അങ്ങോട്ട് ഒടിഞ്ഞു പോയി. അപ്പോൾ അത് പറ്റിയില്ല. അങ്ങനെ രണ്ടാമത് വേറൊന്നും കൂടി ചെയ്തു. അത് പിന്നെ കുറച്ചുകൂടി വലുപ്പത്തിലും ഉഷാറിലും ചെയ്തതുകൊണ്ട് ഇത് വെച്ചിട്ട് കണ്ടില്ലേ, ഒരു കട്ടിംഗ് പ്ലെയർ പഴയതുണ്ടായിരുന്നു, അത് വെച്ചിട്ട് വേറൊന്നും കൂടി ഇങ്ങനെ ഉണ്ടാക്കി. ഇത് വെച്ചിട്ട് സുന്ദരമായിട്ട് അത് അയച്ചെടുത്തൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. നമുക്ക് കട്ടിംഗ് പ്ലെയറിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. രണ്ടാമത് ഇങ്ങനത്തെ ഒരു സംഗതിക്ക് പറ്റുകയും ചെയ്യും. അത് സെറ്റായി കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ പിന്നെ എന്താ പറയുക, ബെയറിങ് അയച്ചെടുക്കണം. അപ്പോൾ ബെയറിങ് അയച്ചെടുക്കാൻ എൻ്റെ അടുത്ത് പുള്ളറില്ല. ഒന്നുക്കുള്ളൊരു പുള്ളർ ഉണ്ടാക്കും. പക്ഷേ ഞാനത് വല്ല പുള്ളറില്ലാതെ തന്നെ കിട്ടുമെന്ന് ഒന്ന് നോക്കട്ടെ. കിട്ടുകയാണെങ്കിൽ എങ്ങനെ കിട്ടുമെന്നുള്ളത് ഞങ്ങളായിട്ട് പങ്കുവെക്കാം കേട്ടോ. പുള്ളറില്ലാതെ അത് അയക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുമ്പോൾ ഇത് രണ്ടൊരു സുഖമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ട് ഭാഗത്തെ ബെയറിങ് രണ്ട് വലുപ്പമായതുകൊണ്ട് വലിയ ഈ ഒരു ബെയറിങ്ങിൻ്റെ ഹോൾസിലൂടെ ഇങ്ങനെ ഒരു സാധനം ഇട്ട് കാണ്ട് മേടിയാൽ പതുക്കെ പതുക്കെ അത് പോരുന്നുണ്ട് കേട്ടോ. തിരിച്ച് പിന്നെ നമുക്ക് അവിടെ വലിയ ഹോളും ആവില്ല. അപ്പോൾ നമുക്ക് സുഖമായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടും മേടിയിട്ട് അങ്ങനെ എടുക്കാമെന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ഞാൻ അങ്ങനെ മേടിയിട്ടാണ് ഇനി ഈ സാധനം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബെയറിങ് ഊരി പോന്നു, കുഴപ്പമൊന്നുമില്ല. ഒരു പൈപ്പ് വെച്ചാണ്ട് അടിച്ചാൽ സുഖമായിട്ട് കിട്ടും. രണ്ടാമത്തെ ബെയറിംഗ് ഉണ്ട്. രണ്ടാമത്തെ ബെയറിങ് ഇതാ ഇതേമാതിരി ഇത്രയും വലിയ ഹോളായില്ലേ. അപ്പോൾ ഈ ഹോളിൽ നിന്ന് അത്യാവശ്യം കറക്റ്റായിട്ടുള്ള സാധനം ഇട്ടുകൊണ്ടാണ് മേടിയിട്ട് വെച്ച് മേടി കൊടുത്താൽ അത് സുഖമായിട്ട് കിട്ടും. ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു പുള്ളർ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ രണ്ട് ബെയറിങ് സുഖമായിട്ട് പോന്നിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. വളരെ സിമ്പിളായിട്ട് എടുക്കാൻ കഴിഞ്ഞു കേട്ടോ. ഇത്ര എളുപ്പത്തിൽ നമുക്ക് ഈ ബെയറിങ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് കുറച്ചൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ കമ്പനീനെ ആശ്രയിക്കാൻ മാത്രം നിൽക്കണ്ട. കമ്പനിയിൽ ഒരുപാട് തിരക്കും ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ നമ്മളെ വണ്ടി നമുക്ക് അങ്ങനെയൊക്കെ ചെയ്ത് കണ്ട് എങ്ങനെ ശരിയാക്കി എടുക്കാമെന്നുള്ളത് ചെറിയൊരു അറിവൊക്കെ നമുക്കുണ്ടായി അതുപോലെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് നല്ലൊരു ഉപകാരമാവും. അപ്പോൾ നമ്മൾ രണ്ട് ബെയറിങ് അഴിച്ച് പാക്കറ്റിൽ നിന്നൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് സെറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഗ്രീസ് ഇല്ലായിരുന്നു. അപ്പോൾ അയൽവാസിൻ്റെ അടുത്ത് കുറച്ച് ഗ്രീസും കൊണ്ടുവന്ന് അപ്പോൾ ഇനി നമ്മൾ ആ ബെയറിങ് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്രീസ് നമ്മൾ ഇവിടെ നിന്ന് തേച്ച് കൊടുത്താലേ ഒരു ഭംഗിയായിട്ട് വൃത്തിയായിട്ട് പോയിക്കോളും. ഓക്കെ, അപ്പോൾ അതാ ബെയറിങ് ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പലക വെച്ച് കൊണ്ട് ഒന്നായിട്ട് മേടി കൊടുത്താൽ സെറ്റാവും കേട്ടോ.
അപ്പോൾ അത് അതേമാതിരി രണ്ട് ബെയറിങ് ഇങ്ങനെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുറച്ചുകൊണ്ട് ഉള്ളിലേക്ക് പോകണം. അപ്പോൾ ഉള്ളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടിക്കാൻ ഇതാ ഇതേമാതിരി നമ്മളെ പഴയ ബെയറിങ്ങിൻ്റെ മുകളിൽ ഒന്ന് കറക്റ്റായിട്ട് വെച്ചിട്ട് ഒന്നാണ്ട് അടിച്ചു കൊടുത്താൽ കറക്റ്റായിട്ടാണ്ട് ഉള്ളിൽ കയറും കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേറെ ആളില്ലാത്തതുകൊണ്ട് ഞാൻ അടിക്കണേ കാണിക്കണില്ല. അപ്പോൾ ആ സെറ്റപ്പ് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ട് ബെയറിങ്ങും ഉള്ളിൽ കയറിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ലോക്ക് ഇടാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ലോക്ക് ഇടാം കേട്ടോ. ഇതാട്ടോ. അപ്പോൾ ലോക്ക് ഇടാൻ ഇതാ നമ്മൾ ഉണ്ടാക്കിയെടുത്ത സാധനം ഇതാ ഇതിങ്ങനെ പിടിച്ച് കണ്ടില്ലേ, ഇങ്ങനെ നെക്കിയിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ സെറ്റായിട്ടോ. അത്രയുള്ള പരിപാടി. അപ്പോൾ രണ്ടും കൂടി ചെയ്യാൻ വീഡിയോ എടുക്കൽ കാണിക്കലോടും കഴിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതായത് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനി ഈ രണ്ട് സ്ക്രൂ ഇവിടെ ഇടുക. ഇതിൻ്റെ ഈ സ്ക്രൂ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. കഴിഞ്ഞ് ടയർ ഫിറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മുടെ അതിൻ്റെ ടോട്ടലി ഫിറ്റിങ്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ജെർക്കിങ്ങോ ഒരു കുഴപ്പമില്ല കേട്ടോ, കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല, സെറ്റപ്പായി. ഓക്കെ, ടയർ ഫിറ്റ് ചെയ്തിട്ട് ബാക്കിയോട് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മളെ വർക്ക് ഫുള്ളായിട്ടാണ് അവസാനിച്ചിട്ടോ. ഇപ്പോൾ ഒരു ജെർക്കുമില്ല, ഒന്നുമില്ല, വളരെ അടിപൊളി ഉഷാറായിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വേണ്ടി വന്നാൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ കഴിയും, അത്രയേ ഉള്ളൂ സംഗതി. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം നിങ്ങളുടെ സപ്പോർട്ട് മാത്രം മതി കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമുക്കും ഒരു കാര്യമായിട്ട് കൊള്ളും. ഏതായാലും പരമാവധി നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ.